നിക്കടാ, അവനിത്തിരി കൊടുക്കട്ടെ. ആ, അവ അവന് ചിറി ഇവന്റെ ചിറി വന്നിട്ട് എടുക്കാൻ നിൽക്കുന്നു. പാല് വാങ്ങിയിട്ട് വരെ നോക്കി നിൽക്കുകയാണ്. ഓ, എൻ്റെ കുട്ടി ചിന്ന ഏ ആ എന്തിനാണ് നീ അവൻ്റെ കുടിച്ച് അവൻ പിണങ്ങിയതാണ്.
പിണങ്ങി.
അമ്മ അവന് പേടി. പാപ്പുക്കുട്ടികളാണ് അങ്ങനെ. അന്ന് രണ്ട് മൂന്ന് നായ്ക്ക് കൊടുക്കണം, തത്തമ്മയ്ക്ക് കൊടുക്കണം, പൂച്ചയ്ക്കും കൊടുക്കണം.
ഇവിടെ ഒരാള്.
രാവിലെ എണീറ്റ് പറഞ്ഞാൽ എല്ലാവരും മൂന്ന് നായ്ക്ക് കൊടുക്കണം, രണ്ട് തത്തമ്മയ്ക്ക്, രണ്ട് പൂച്ചയ്ക്ക്. അപ്പൻ്റെ അടുത്ത് പറഞ്ഞ പൂച്ചനെയൊക്കെ തല്ലിമുടുക്കും ഇവിടുന്ന്.
ഉം.
എന്ത് വിശേഷം ചോദിച്ചു, എവിടെ പോയി ചോദിക്കും ഷാന.
ഏ അപ്പോ ബാ, കേറ് ബാ. ആ കേറ് ബാ, കേറ് ബാ, കേറ്. മിന്നു വിളിച്ചാ? മിന്നു വിളിച്ചാ? മിന്നു വിളിച്ചാ? വിളിച്ചാ? ഉം? ഏ
നീ കഴിച്ചാ ചോദിക്കും.
ഓ കുച്ചു, എന്റെ കൊച്ചുണ്ടത്, എന്റെ കൊച്ചുണ്ടത്, ഏ എന്റെ കൊച്ചു, ഏ
പുച്ചടി ചായ ചായ കുടിച്ചാ ചോദിക്കും.
ആ
ചായ കുടിച്ചാ?
റെഡ്മി ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ചായ കുടിച്ച?
അവൻ പറയട്ടെ നിനക്ക്.
ഓ ഓ പഠിച്ചാൻ പോയതല്ലേ? നെമ്മാരക്ക് പോയത്, നെമ്മാരക്ക് പോയത്, നെമ്മാരക്ക് പോയത്, നെമ്മാരക്ക് പോയത്. ഏ ഒരു ഉമ്മ കേട്ട്, ഒരു ഉമ്മ കേട്ട്, ഒരു ഉമ്മ കേട്ട്, ഉമ്മ, ഒരു ഉമ്മ കേട്ട്, ആ ഒരു ഉമ്മ കേട്ടുമ്മ, ഒരു ഉമ്മ കേട്ട്.
വരുമ്പോ കാട്ടുമ്മ
പൂച്ച അവിടെ ഉണ്ടതാ. ഞാവൂ. എങ്ങനെ പൂച്ച വരിക? എങ്ങനെ പൂച്ച വരിക? ഏ മ്യാവൂ.
എങ്ങനെ പൂച്ച കത്തുക? എന്റെ മകൻ വാ, റോക്കി വാ.
അപ്പോ അപ്പോ അമ്പോ. ഏ ഏ ഞമ്മാരൊക്കെ പോയി പഠിക്കാൻ പോയത്.
എങ്ങോട്ട് എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയടി? ഇങ്ങനെ ചോദിക്കും, എങ്ങോട്ട് പോയടി?
ആ.
ആ അവൻ മെല്ലെ വരും.
മെല്ലെ മെല്ലെ വന്നിട്ട് എന്നെ കൊത്താനില്ലേ? അവിടെ ഉമ്മ തരാം.
കടിക്കാനാണ്, കടിക്കാൻ.
ഉമ്മ.
ഷാനെ കടിച്ച് ഷാനെ കരയി തന്നെ പണി ഇവിടെ. രമ്യേ
ഉം.
വാ, ഒപ്പിട്ടിട്ട് ഡാ, നീ ഷാനെ കൊത്താനാണേ? നീ കൊത്താൻ പോയി നിക്കണ്.
ഉം.
കഴുത്തി ഇങ്ങനെ പോയി നിന്ന് ചെറിയ കൊത്തും. എന്നിട്ട് ഷാനെ കരയും. ഇപ്പൊ അതൊക്കെ ഉണ്ടാവാൻ പോണ്.
ഓ കേറിട.
ആ കേറുണ്ട് കേറുണ്ട്. നിക്ക്, ഞാൻ വടിയെടുക്കാട്ടാ.
ഉം. അത് അമ്മ വടിയെടുത്ത് ഇറക്കോ ഇറക്കോ ഇറക്കോ, വടിയെടുത്ത് വടിയെടുത്തോ.
പാവണ്ടാ. അപ്പോ അമ്മ കുക്കി.
ഇതാ വടി. ആ, നീ പേടിച്ചൂലേ? ഇതാ വടി കണ്ട, ഒരു രക്ഷയില്ല. വടി ഇല്ലെങ്കിൽ ആ ഈ വടി കണ്ട പോടി അപ്പോ അവന്റെ ഓടുവേ.
ഓടി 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 ഓടി. ഈ വടിക്കൊക്കെ അവ നമ്മുടെ അടുത്ത് പകരം വീട്ടും.
കുക്ക് വന്നതിനൊക്കെ പകരം വീട്ടും ഞങ്ങളെ. അവന്റെ ആളിനെ കണ്ടാ പിന്നെ ഞങ്ങളെ ഓടിച്ചിട്ട് കൊത്തുവൻ.
ആ.
ഇതാ ഒരാള് വരുന്നത്. ഹലോ, ഏ പപ്പായ വേണാ? ഏ പപ്പായ വേണാ? പപ്പായ പപ്പായ.